നമസ്കാരം, എഡിറ്റർ ലൈവ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Malappuram തിരൂരിൽ കത്തിച്ചാമ്പലാകുമായിരുന്ന ക്ഷേത്രത്തെ കാത്തുസൂക്ഷിച്ച് യാത്രക്കാരായ മൂന്ന് മുസ്ലിം യുവാക്കളുടെ ഇടപെടൽ. യുവാക്കളുടെ ഇടപെടലിൽ ക്ഷേത്രത്തെ ദൈവം കാത്തത് വൻ അഗ്നിബാധയിൽ നിന്ന്. തൃപ്രങ്ങോട് കൈനിക്കര സ്വദേശികളായ മുഹമ്മദ് നൌഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ എന്നിവരുടെ ഇടപെടൽ തിരൂർ തൃക്കണ്ടിയൂരിലെ വേട്ടക്കൊരുമകൻകാവ് ക്ഷേത്രത്തിനാണ് തുണയായത്. കഴിഞ്ഞ ദിവസം രാത്രി ക്ഷേത്രം
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇവിടെ എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇവിടെ തിരൂരിൽ ഒരു അമ്പലം, അമ്പലത്തിൽ തീ പിടിക്കുമ്പോൾ അവിടെ പോയി സഹായിച്ച, നല്ല രീതിയിൽ ഇവിടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിറവേറ്റ ഒരു മുസ്ലിം യുവാക്കളാണ്. അതാണ് ചെയ്യേണ്ടത്, അതാണ് സൗഹാർദ്ദം. ആ ഒരു ന്യൂസ് കാണുക.
ജോലി ചെയ്യുന്ന ബാസിൽ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. പെരുന്നാളിന് എത്തുന്ന വിവരം അറിയിച്ചിരുന്നതിനാൽ വസ്ത്രങ്ങൾ ഒരുമിച്ചെടുക്കാമെന്ന് മൂന്നുപേരും നേരത്തെ തീരുമാനിച്ചിരുന്നു.
ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ പന്ത്രണ്ടാം തീയതി വന്നിട്ടുള്ളായിരുന്നു. അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു രണ്ട് ദിവസം മുന്നേ, ഞാൻ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്താൽ മതി ഇന്ന് പെരുന്നാൾക്ക്. അങ്ങനെ അന്ന് രാത്രി അങ്ങനെ പോയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി, മൂന്ന് പേരും കൂടിയാണ്.
ക്ഷേത്രമടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് തീപിടുത്തം കണ്ടതെന്ന് തീ അണക്കാൻ നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടുന്ന തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം മേൽശാന്തി കൃഷ്ണനാരായണൻ നമ്പൂതിരി പറഞ്ഞു. സ്വന്തം വീട്ടിലെ അപകടമുഖത്ത് ഇടപെടുന്ന പോലെയാണ് നൌഫലും ബാസിലും റസലും പ്രവർത്തിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു എട്ടേകാല് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. ഞങ്ങൾ അമ്പലം അടച്ചു കഴിഞ്ഞ് റോട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഒരു പയ്യൻ, ഇവിടെ അടുത്തുള്ളൊരു പയ്യൻ ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചത് ഇവിടെ തീ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓടിച്ചെന്നു, അപ്പോഴത്തേക്കും തീ പടരുന്നുണ്ടായിരുന്നു. അപ്പോൾ കെടുത്താനുള്ള സംവിധാനം ഞങ്ങൾ നോക്കി, വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു. പക്ഷെ ഞങ്ങൾക്കൊന്നും അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് തടിയുള്ള ആൾക്കാരായിരുന്നു, നമുക്ക് കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ വന്ന രണ്ട് മൂന്ന് കൈനിക്കര ഭാഗത്തുള്ള രണ്ട് മൂന്ന് പിള്ളേർ അവിടെ വന്നു നിന്നു, എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവരെയാണ് മുകളിലേക്ക് കയറ്റി വിട്ടത്. ഒരാളുടെ പേര് നൗഫൽ എന്നാണ്, മറ്റുള്ളവരുടെ പേര് എന്താണ് ആ
നൗഫല്, ബാസില് എന്നൊക്കെയാണ് പേര്.
അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരാളുടെ പേര് അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കേട്ടത്. അപ്പോഴാണ് നൗഫൽ ചെയ്യുന്ന മുകളിൽ കയറുന്നത് പറഞ്ഞു. അപ്പോൾ പിള്ളേർ ലേശം വെയിറ്റ് പറഞ്ഞ അവനായിരുന്നു, അവനെ മുകളിലേക്ക് കയറ്റി, അവനാണ് മുകളിലേക്ക് കയറിയത്. വെള്ളം
അവരുടെ ഒരു ഇടപെടൽ തീ അണക്കുന്നതിൽ എത്രമാത്രം
അവരാ സമയത്ത് ആ നേരത്ത് പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർ ചെയ്തിട്ടുണ്ട്.
ഈ മുകളിലെ തീ പടരുന്നത് അണച്ചത് അവരാണോ?
മുകളിലേക്ക് കയറുന്ന അവിടെയാണ് കയറി, ഷീറ്റിന് മേലേക്ക് കയറിയത്. നമുക്ക് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അവരാണ് മുകളിലേക്ക് കയറിയത്. നമ്മളകത്ത് കയറി,
കാരണം സത്യം പറഞ്ഞാൽ അവിടെ ആ സമയത്തുണ്ടായിരുന്ന ആളുകൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതിനിടയിലാണ് ഇവരുടെ ഒരു ഇടപെടലുണ്ടായത്.
നമ്മൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മളാൾ തികയില്ലായിരുന്നു. നമ്മളാകെ രണ്ട് പേരെ മൂന്ന് പേരേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. അതിപ്പോഴാണ് ബാക്കിയുള്ളവർ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അവർ ജസ്റ്റ് നോക്കി പോവുക എന്നല്ലാണ്ട് ആരും അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ മൂന്ന് പിള്ളേർ കണ്ടും കൊണ്ട് പോകുന്നുണ്ട്.
ആ പക്ഷെ പലരും ആ റോഡിലൂടെ ഈ സംഭവം കണ്ടിട്ട് നടന്നുപോയി.
ആ ബൈക്കിൽ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്.
പക്ഷെ ഇവര് നടന്നു പോകാതെ അവിടെ വണ്ടി നിർത്തി ഇതിലിടപെട്ടു.
ഇവരവിടെ വണ്ടി നിർത്തി സഹകരിച്ചു. പക്ഷെ അവർ നല്ല രീതിയിൽ തന്നെ ഇടപെട്ട്, നമ്മളൊരു വീടിന് തീ പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട ഒരു ഇതിന് തീ പിടിക്കുന്ന പോലെ തന്നെയാണ് അവർ കയറിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചെറുപ്പം മുതലുള്ള കളിക്കൂട്ടുകാരാണ് ഈ മൂവർ സംഘം. പുതുപ്പറമ്പിൽ അബ്ദുൽ കരീമിന്റെ മകനായ മുഹമ്മദ് നൌഫൽ പോളി ഡിപ്ലോമ പൂർത്തിയാക്കിയിട്ടുണ്ട്. അക്കൗണ്ടന്റാണ് പാറമ്മൽ അബ്ദുൽ കരീമിന്റെ മകനായ റസൽ. പാറമ്മൽ ബഷീറിന്റെ മകനായ Muhammad Basil B C A ബിരുദധാരിയാണ്. Editor live, Tirur.
സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. അവിടെ തീ പിടിക്കുന്നത് അമ്പലമാണോ പള്ളിയാണോ അതല്ല ചർച്ചാണോ അത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതത്തിൻ്റെ ഒരു സ്ഥാപനമാണോ അത് വേറൊരു മതക്കാരൻ്റെ ഒരു കടയാണോ വീടാണോ അതൊന്നും നോക്കാനില്ല. അവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കുന്നത്, അതിന് ജാതി മതഭേദം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ നമുക്ക് നമുക്ക് ഇവിടെ പറ്റിയ അബദ്ധമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ലാഭം വേണം, രാഷ്ട്രീയം വേണം, രാഷ്ട്രീയ അധികാരം വേണം. അത് വേണമെങ്കിൽ എല്ലാവരും സൗഹാർദ്ദം സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അതിൻ്റെ അധികാരം കിട്ടുകയില്ല. അകൽച്ച ഉണ്ടാക്കിയാലേ, അനൈക്യമുണ്ടാക്കിയാലേ അത് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു ചെറിയൊരു ശതമാനം ഇവിടെ ഉള്ളത് കൊണ്ട് വലിയ ശതമാനം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് അവരെ നോയി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അവരുടെ സ്ഥാപനങ്ങളെയും അവരുടെ പള്ളി അവരുടെ അമ്പലങ്ങളിലും പരസ്പരം പരസ്പരം ചതിക്കുന്ന രീതിയിൽ പരസ്പരം അകൽച്ച ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഇതെല്ലാം അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്, അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയാണ്, അധികാരത്തിന് വേണ്ടിയാണ് എന്ന് നമ്മളെല്ലാവരും പഠിച്ചാൽ ഇതൊരു ഉദാഹരണ, ഇതൊരു നമുക്ക് മാതൃകയാണ് ഈ പിള്ളേർ ചെയ്തത്, ഈ യുവാക്കൾ ചെയ്തത്. അതിനെ കണ്ട് നമ്മൾ പഠിച്ച് ഇത് ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് നമ്മളെ പരസ്പരം അടി തല്ലിപ്പിക്കുന്നത്, ഈ നോയിക്കുന്നത്, പരസ്പരം എന്തെല്ലാം നമ്മളെ നമ്മൾക്ക് അതിൻ്റെ ന്യൂസുകളെ കാണിച്ചും കൊണ്ട് അത് തകർക്കാനും അതിനെ പിളർപ്പിക്കാനും കച്ചവടം നമ്മൾ ചെയ്യുന്ന കച്ചവടം അവർക്ക് വേണം, അതല്ലെങ്കിൽ ഹിജാബ് നമ്മൾ ഷാലിടും, അവർ ഹിജാബ് ഇടുന്നു, നമ്മൾ ഷാലിടും, ഷാലിടാത്തവർക്കും ഷാല് വേണം. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കഴിഞ്ഞു പോയതാണ്. ഈ ഒരു അമ്പലത്തിൽ തീ പിടിച്ചപ്പോൾ ഈ യുവാക്കൾ പോയല്ലോ, നിങ്ങൾ ന്യൂസ് കണ്ടല്ലോ. അതിനെ കാണുമ്പോഴാണ് എനിക്ക് എല്ലാം ഓർമ്മ വന്നത്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ഒരുപാട് കഴിഞ്ഞു, ഇവിടെ കർണാടകത്തിൽ ഒരുപാട് കഴിഞ്ഞു. അതുകൊണ്ട് അവർ ഉണ്ടായ നേട്ടം അതെല്ലാം വിശ്വസിക്കുന്നില്ല എന്ന് ഇപ്രാവശ്യത്തെ ഇലക്ഷനാണ് നമുക്ക് ബോധ്യപ്പെടുത്തിയത്. വളരെ സീറ്റുകൾ കുറഞ്ഞു. അതാണ് ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും തമ്മിലടുപ്പിക്കാൻ നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഐക്യം വേണം ജനങ്ങൾ. ഇവിടെ പിന്നെ ഐക്യം ആരാണ് നിലനിൽക്കുന്നത്? കച്ചവടം ചെയ്യുന്നവർ നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്, നില നിലനിർത്തുന്നുണ്ട്. പറഞ്ഞാൽ കച്ചവടം ചെയ്യുന്നവന് ജോലി അവന് മുസ്ലിം ആകണം ഹിന്ദു ആകണം അതൊന്നുമില്ല. ഇവിടെ എല്ലാവരും യോജിപ്പ് ഉണ്ട്. ഈ കച്ചവടം ചെയ്യുന്ന ഈ മേഖല ഉണ്ടല്ലോ, ഈ കച്ചവട സ്ഥാപനങ്ങളിൽ നമുക്ക് ഒരു ഇതര സമുദായക്കാരുടെ കടയാണെങ്കിൽ അവിടെ നമ്മളെ ആൾക്കാർ മുസ്ലിമീങ്ങളുണ്ടാകും, എല്ലാ ജാതികളും ഉണ്ടാകും. അത് കൂടെ നമ്മൾ പാർട്ട്ണർഷിപ്പ് ചെയ്ത് ഒത്തൊരുമ കച്ചവടങ്ങൾ ഇതെല്ലാം ഇവിടെ ജാതി മതം ഒന്നുമില്ല. അവരവരുടെ മനസ്സിലുണ്ടാകാ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നല്ല രീതിയിൽ ഐക്യത്തോടുകൂടെ ഐക്യത്തോടുകൂടെ കച്ചവടം ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാരെ. എൻ്റെ കഷ്ടം എനിക്ക് ഒരുപാട് കഷ്ടങ്ങളുള്ളതാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ഇവിടെ ഐക്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവർ മാത്രമാണ്. അതിനെ രാഷ്ട്രീയ രാഷ്ട്രീയക്കാർ പഠിച്ച് അതിനെ ഐക്യമുണ്ടാക്കിയാൽ അവർക്ക് ചിലപ്പോൾ രാഷ്ട്രീയ ലാഭം കുറയാനും സാധ്യത ഉണ്ടെങ്കിലും നാട്ടിലുള്ള ജനങ്ങൾക്ക് ഒരു സൗഖ്യം കിട്ടും, കിട്ടൂലേ? സൗഖ്യം കിട്ടും, ഒരു നല്ലൊരു സുഖം കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥന കിട്ടും. രാഷ്ട്രീയം നിങ്ങൾ ഈ ജാതി അന്തരമുണ്ടാക്കി പരസ്പരം അനൈക്യമുണ്ടാക്കി ലാഭമുണ്ടാക്കുക അധികാരമെടുക്കലല്ല. നിങ്ങളെ കയ്യിലുള്ള പണം, അതല്ലെങ്കിൽ രാഷ്ട്രീയമായി കിട്ടുന്ന പണം, അതല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അതിനെ ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളെ അടുപ്പിക്കാൻ നോക്കൂ. ഈ തമ്മിലടുപ്പിച്ചല്ല, അവിടെ കിട്ടുന്ന ആനുകൂല്യങ്ങളെ ജനങ്ങൾക്ക് എത്തിച്ച് പാവങ്ങൾക്ക് എത്തിച്ച് അത് കൊണ്ട് അവർ നിങ്ങളെ ഓർമ്മയിൽ ഏത് പാർട്ടിയാണെങ്കിലും അവിടെ വോട്ടിടുന്നതായിരിക്കും ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയാൽ ഇവിടെ പാർട്ടി മാത്രം വേറെ പേരിൽ മതി. അതല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്, അനൈക്യമുണ്ടാകുന്നത്. അത് നിങ്ങളാണ് കാരണം. അതിനുവേണ്ടി നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ജനങ്ങൾക്ക് സേവിച്ച് ജനങ്ങളുടെ അവർക്ക് എത്തപ്പെടേണ്ട കാര്യങ്ങൾ, അവർക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയിച്ചു കൊടുത്ത്, ആനു എത്തിച്ചു കൊടുത്ത്, അവർക്ക് വിദ്യ ത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും വിദ്യ കൊടുക്കാൻ, എഡ്യൂക്കേഷൻ കൊടുക്കാനുള്ള മാർഗങ്ങൾ, അതിനുള്ള എഡ്യൂക്കേഷൻ ട്രസ്റ്റുകളും എഡ്യൂക്കേഷൻ ബോർഡുകളും ഇതെല്ലാം ഉണ്ടാക്കി നിങ്ങൾ ജനങ്ങളെ കയ്യിലെടുക്കണം. മറ്റുള്ള തമ്മിൽ അടുപ്പിച്ചല്ല. അത് ബി ജെ പി ആണെങ്കിലും നമുക്ക് സഹിയാണ്, ബി ജെ പി ആണെങ്കിലും നമുക്ക് പാർട്ടി ഓക്കെയാണ്. നിങ്ങൾ അനൈക്യമുണ്ടാക്കുന്നത് കൊണ്ടാണ് അത് അതിന് ലാഭം ഇവർ എടുക്കുന്നു, ഇതിൻ്റെ ലാഭം അവർ എടുക്കുന്നു എന്ന് നമ്മൾ തന്നെ കൺഫ്യൂസാണ്. അതുകൊണ്ട് ഇവിടെ ആ പിള്ളേർ ചെയ്ത ഈ കാര്യമുണ്ടല്ലോ, ഇത് എല്ലാവരും ചെയ്യാൻ നോക്കൂ, എല്ലാവരും ചെയ്യാൻ നോക്കൂ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാകും. പിന്നെ അവസാനം നിങ്ങൾക്ക് ഇവിടെ ഐക്യം എന്താണ് എന്ന് സമദാനിയുടെ ഒരു പ്രസംഗമുണ്ട്. അത് എല്ലാവരും, എല്ലാ ജാതി മതത്തിലുള്ള എൻ്റെ സഹോദരന്മാർ, സുഹൃത്തുക്കൾ എല്ലാവരും അതിനെ കേട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിക്കാം, നല്ല രീതിയിൽ നമ്മൾ ജീവിക്കാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും, നമസ്കാരം.
മതങ്ങൾ വായിക്കുക, മതങ്ങളെ പഠിക്കുക, യേശുവിൻ്റെ കാരുണ്യം പഠിക്കുക, തിരുനബിയുടെ കാരുണ്യം പഠിക്കുക. കാരുണ്യം തന്നെ. ഉറുമ്പ് ചാലിട്ട് പോകുന്നിടത്ത് തീക്കാഞ്ഞ ഒരു മനുഷ്യനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നീ കണ്ടില്ലേ ഉറുമ്പ് ചാലിട്ട് പോണത്? നിനക്ക് തീ കായാൻ വേണ്ടി ഉറുമ്പിനെ കൊല്ലുകയാണോ? ഉറുമ്പുകളെ വകവരുത്തുകയാണോ? എന്തൊരു കാരുണ്യമാണ്, എത്ര വലിയ ദയാപരമായിട്ടുള്ള ഹൃദയമാണ്. തനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ദൈവദൂതനെ ദൈവം ശാസിച്ചു എന്ന് തിരുനബി പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉറുമ്പ് കടിച്ചു, അവിടെ ഉണ്ടായിരുന്ന ഉറുമ്പിനൊക്കെ കൊന്നു ആ ദൈവദൂതൻ. സാധാരണ മനുഷ്യരൊക്കെ ചെയ്യുന്നതാണ് പലപ്പോഴും. ഒരു ഉറുമ്പേ കടിച്ചു കാണും, പരിസരത്തുള്ള ഉറുമ്പിനൊക്കെ നമ്മളിങ്ങനെ വിരലുണ്ടാക്കിയിട്ട് ആ വേദനയിലങ്ങ് നശിപ്പിച്ച് കളയും. അപ്പം ദൈവം ആ ദൈവദൂതനോട് ചോദിച്ചു, ഒരു ഉറുമ്പേ നിന്നെ കടിച്ചുള്ളൂ, അതിൻ്റെ പേരിൽ നീ എത്ര ഉറുമ്പുകളെ വകവരുത്തി എന്ന് ആ ദൈവദൂതനെ ദൈവം ശാസിച്ചു എന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ്. ഇതൊരു നബിവചനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കരുണയാണ് ലോകത്തിന് ആവശ്യം. ഇത് തന്നെയാണ് ശ്രീകൃഷ്ണൻ, കരുണയാണ്, സ്നേഹമാണ്. ശ്രീരാമചന്ദ്രൻ തന്നെ കാണാൻ വരുന്ന, രാമായണത്തിൽ പറയുന്നുണ്ട്, തന്നെ കാണാൻ വരുന്നവരോട് ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വനവാസത്തിന് പോയ സമയത്ത് കാണാൻ വരുന്നവരോട്, ചാർവാകന്മാർക്കൊക്കെ സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് ഈ ചാർവാകന്മാർ? ന്യൂനപക്ഷമാണ്, തൻ്റെ രാജ്യത്തിലെ മൈനോറിറ്റിയാണ്. ന്യൂനപക്ഷ ജനവിഭാഗത്തിന് സുഖല്ലേ? എണ്ണത്ത് കുറഞ്ഞ ഒരു പ്രത്യേക വിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാർ, ഒരു പ്രത്യേക സംസ്കാരം, അവരെണ്ണത്തിൽ കുറവാകുമ്പോഴാണ് അവരെ നാം മൈനോറിറ്റി എന്ന് വിളിക്കുന്നത്. അവർക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങൾ കരുണയുടെ മുദ്രകളല്ലാതെ മറ്റെന്താണ് ഈ മണ്ണിൽ പതിപ്പിച്ചിട്ടുള്ളത്? എന്നിട്ടിപ്പോൾ അവരുടെയൊക്കെ പേരിൽ യുദ്ധവും വൈരവും വിദ്വേഷവും പകയും കിടമത്സരവും പോരും ആണ് ഇന്ന് ചിലർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അവരുടെ പ്രോബ്ലമാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ ചില ഉപകരണങ്ങളെ, ചില ടൂൾസിനെ മതത്തിൻ്റെ ആത്മീയതയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള കുൽസിത ശ്രമമാണ് ആ നടക്കുന്നത്. Political tools cannot be made religious tools. രണ്ടിൻ്റെയും ടൂളുകൾ വ്യത്യസ്തമാണ്. ഇതിനെതിരായിട്ടുള്ള ജാഗ്രതയാണ് അനിവാര്യമായിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം, സ്നേഹം പുതുക്കാൻ കഴിയണം, സ്നേഹം നിർമ്മിക്കാൻ കഴിയണം. ഈ അക്രമം, വയലൻസ് എന്നൊക്കെ പറയുമ്പോൾ അതെന്തോ ബോംബുണ്ടാക്കൽ മാത്രമല്ല, വാക്കിൻ്റെയും വയലൻസ് ഉണ്ട്. ബോംബിനേക്കാൾ ശക്തിയുള്ള വാക്കുകളുണ്ട്. അത് അക്രമമുണ്ടാക്കി തീർക്കും. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പലപ്പോഴും സൗഹാർദ്ദമുണ്ടാക്കാൻ, മൈത്രി കൊണ്ടുവരാൻ ഉപവാസത്തിലേക്ക് പോയത്. മൗനം. ഒരു കൊച്ചുകുട്ടിയെ പോലെ ശാഠ്യം പിടിച്ചുകൊണ്ട് മോഹൻദാസ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി രാജ്യം പ്രതിസന്ധികളെ നേരിട്ടപ്പോഴൊക്കെ പറഞ്ഞു, ഞാൻ നോമ്പെടുക്കും, ഞാൻ ഉപവസിക്കും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും കലഹിച്ചപ്പോൾ ഗാന്ധി പറഞ്ഞു, ഞാൻ നോമ്പെടുക്കാൻ പോവാണ്. ഗാന്ധി ഭക്ഷണ പാനീയങ്ങളൊക്കെ വെടിഞ്ഞു. ഗാന്ധി പട്ടിണി കിടന്നു, ദിവസങ്ങളോളം മെലിഞ്ഞു, ശരീരം ശോഷിച്ചു പോയി, ക്ഷീണിച്ചു പോയി. ഒരു ഘട്ടത്തിൽ നെഹ്റുവും മറ്റൊരു ഘട്ടത്തിൽ മൗലാന അബുൽ കലാം ആസാദും കൊടുത്ത നാരങ്ങാനീര് കഴിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി ഉപവാസം അവസാനിപ്പിക്കുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പോയിട്ട് ഗാന്ധിജിയുടെ കാൽക്ക പറഞ്ഞു, ഇല്ല ബാപ്പു, ഞങ്ങൾ കലഹമൊക്കെ നിർത്തി. അങ്ങനെയുള്ള നേതാക്കൾ വേണം, അങ്ങനെയുള്ള നേതാക്കൾ വേണം. രാഷ്ട്രീയത്തിൽ വേണം, മതസമുദായങ്ങൾക്കും വേണം. കൂടുതൽ ഒച്ച വെക്കുന്നവൻ നേതാവായിക്കൂടാ, കൂടുതൽ വിരോധം വിളമ്പുന്നവരും നേതാവായിക്കൂടാ. സൗമ്യതയുള്ള നേതൃത്വം, അതാണ് നേതൃത്വം. സ്വരത്തിൽ സൗമ്യ.